ഇന്ത്യയിലെ വിപ്ലവ പ്രസ്ഥാനത്തിലെ ഇതിഹാസമായിരുന്നു വി എസ് അച്യുതാനന്ദനെന്ന് മുതിർന്ന സിപിഎം നേതാവ് എം എം മണി എംഎൽഎ. വേറിട്ട ആയിരക്കണക്കിന് പോരാട്ടങ്ങൾക്ക് നേതൃത്വം നൽകിയ പോരാളിയായിരുന്നു വി എസ്. അധ്വാനിക്കുന്ന ജനങ്ങളോടൊപ്പം നിന്ന സമരനായകനാണ് വി എസ് അച്യുതാനന്ദനെന്നും എം എം മണി അനുസ്മരിച്ചു.
സഖാവ് വി എസ് അച്യുതാനന്ദൻ നമ്മെ വിട്ടുപിരിഞ്ഞത് അങ്ങേയറ്റം വേദനയോടുകൂടിയാണ് ശ്രമിച്ചത്. ദീർഘനാളുകളായി അദ്ദേഹം ചികിത്സയിലും രോഗശയ്യയിലായിരുന്നു. കേരളത്തിലെ സാമൂഹ്യ പരിഷ്കരണത്തിന് മഹത്തായ സംഭാവന നൽകിയ, വേറിട്ട ആയിരക്കണക്കിന് പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്ത പോരാളിയായിരുന്നു സഖാവ് വി എസ് എന്ന കാര്യം ഞാൻ ഈ അവസരത്തിൽ ഓർമ്മിക്കുന്നു. അദ്ദേഹം എന്നും അധ്വാനിക്കുന്ന ജനതയോടൊപ്പം, കർഷക തൊഴിലാളികൾ, കയർ തൊഴിലാളികൾ, കൃഷിക്കാർ, അങ്ങനെ അധ്വാനിക്കുന്ന ജനതയോടൊപ്പം എക്കാലവും നിലകൊണ്ടിട്ടുണ്ടെന്നുള്ള കാര്യം ഞാൻ ഈ അവസരത്തിൽ സ്മരിക്കുന്നു. സഖാവ് ഇന്ത്യയിലെ വിപ്ലവ പ്രസ്ഥാനത്തിന്റെ ജീവിച്ചിരിക്കുന്നതിലെ വലിയ ഇതിഹാസമായിരുന്നു. അദ്ദേഹം വിട്ടുപിരിഞ്ഞതിൽ അഗാധമായ ദുഃഖമുണ്ട്. ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുകയാണ്.